ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ബീഫും കുമ്പളങ്ങയും വെച്ച് എങ്ങനെ കറി ഉണ്ടാക്കാം എന്നാണ്. ആദ്യം ഗ്യാസിലോട്ട് കുക്കർ തീമക്കുക. എന്നിട്ട് തീ കത്തിക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കറാമ്പൂവ്, ഏലക്കായി, കറാമ്പട്ട എന്നിവ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കുക. എന്നിട്ട് വലിയുള്ളി അരിഞ്ഞതും ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് നന്നായി ഇളക്കുക. കറിവേപ്പിലയും ഇടുക. തക്കാളിയും ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇളക്കുക, നന്നായി ഇളക്കുക. ഇളക്കിയ ശേഷം വെളുത്തുള്ളി ചതച്ചത്, ഇഞ്ചി ചതച്ചത്, ചീരുള്ളി ചതച്ചത് എന്നിവ ഇട്ട് നന്നായി ഇളക്കുക. എന്നിട്ട് മൂടി വെക്കുക. തക്കാളി നല്ലോണം വഴന്ന് വരുമ്പോൾ അതിലേക്ക് മല്ലിപ്പൊടി, മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം അതിലോട്ട് കുമ്പളങ്ങയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കിയതിന് ശേഷം ബീഫ് ഇട്ടും നന്നായി ഇളക്കുക. എന്നിട്ട് ആവശ്യമായ വെള്ളം ഒഴിക്കുക. എന്നിട്ട് കുക്കർ അടച്ചു വെക്കുക. 4 വിസിലിന് ശേഷം കുക്കർ തുറന്ന് നോക്കുക. എന്നിട്ട് ചീനച്ചട്ടി ഗ്യാസിൽ വെച്ച് ചീരുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് ചീരുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും ഇടുക. അതിലേക്ക് രേസം മുളകും പൊടി ഇടുക. കറി നല്ല കളറുണ്ടാവാനാണ് മുളകും പൊടി ആഡ് ചെയ്തത്. എന്നിട്ട് അതിലേക്ക് കറി ഒഴിക്കുക. നല്ല സ്വാദിഷ്ടമായ കറി ഇവിടെ തയ്യാറായി.